ഒരു വലിയ ഗുരു, അറിയപ്പെടുന്ന ഗുരു, അദ്ദേഹം അദ്ദേഹത്തിന്റെ ശിഷ്യൻ ഒരുപാട് വർഷങ്ങളായി, ഒരുപാട് ശിഷ്യന്മാർ അത്തരത്തിലുണ്ട്. പക്ഷേ അവർക്കൊന്നുമില്ലാത്ത പ്രത്യേകതയുള്ള ഒരു ശിഷ്യൻ. ഈ ശിഷ്യനെ ഗുരു അടുത്തേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് ആ ശിഷ്യനോട് ചോദിക്കേ, മോനെ, മുന്തു കം സ്വഹിബത്ത, കുറെ കാലായില്ലേ നീ എൻ്റെ കൂടെ ജീവിക്കാൻ തുടങ്ങിയിട്ട്? ഒരുപാട് കാലായില്ലേ നീ എൻ്റെ അടുത്ത് ദറസ് പഠിക്കാൻ അല്ലെങ്കിൽ ആത്മീയത പഠിക്കാൻ എൻ്റെ അടുക്കൽ വന്നിട്ട്? അപ്പോൾ ഉടനെ ശിഷ്യൻ പറയുന്നുണ്ട്, അതേ ഉസ്താദേ, ഒരുപാട് കാലായി. എത്ര കൊല്ലായി മോനെ, എനിക്ക് ഓർമ്മ കിട്ടണില്ല, നീ പറയും. പറഞ്ഞു കൊടുത്തു. മുന്തു സലാസിൻ വ സലാസീന സന, മുപ്പത്തിമൂന്ന് കൊല്ലായി. ഈ ശിഷ്യൻ തന്റെ ഉസ്താദിന്റെ അടുത്ത് പഠിച്ച കാലം പറയണം, മുപ്പത്തിമൂന്ന് കൊല്ലം ഞാൻ പഠിച്ചു എന്ന് പറയണം. അപ്പോൾ ഉടനെ ഉസ്താദ് പറഞ്ഞു, അൽഹംദുലില്ലാ, മുപ്പത്തിമൂന്ന് കൊല്ലല്ലേ, അപ്പൊ ഗുരുവാകുന്ന എൻ്റെ ആയുസിന്റെ ഇൽമിന്റെ നല്ലൊരു ഭാഗം നിനക്ക് വേണ്ടി ചിലവഴിക്കാൻ എനിക്ക് കഴിഞ്ഞു. ആട്ടെ, ഈ മുപ്പത്തിമൂന്ന് കൊല്ലത്തിൽ നിന്ന് നീ എന്തൊക്കെ പഠിച്ചു എന്നിൽ നിന്ന്? ഉസ്താദിന്റെ രണ്ടാമത്തെ ചോദ്യം. അപ്പൊ മുപ്പത്തിമൂന്ന് കൊല്ലം പഠിച്ച കുട്ടിയാകുമ്പോ അത് ചെറിയ കുട്ടിയല്ല, വലിയ പ്രായമുള്ള ആളായി. ആ ആളിനോട് ചോദിക്കുക, ഈ മുപ്പത്തിമൂന്ന് കൊല്ലം കൊണ്ട് നീ എന്തൊക്കെ എന്നിൽ നിന്ന് പഠിച്ചു? ഉടനെ ആ ശിഷ്യന്റെ മറുപടി, ഉസ്താദെ, എട്ട് മസലകളാണ് ഞാൻ ആകെ പഠിച്ചത്. എട്ട് മസലകൾ. ഈ മുപ്പത്തിമൂന്ന് കൊല്ലത്തിൽ എട്ട് മസലകൾ പഠിച്ചു, തത്വങ്ങൾ. ഇതിങ്ങനെ കേട്ടപ്പോ ഉസ്താദ് ആകെ വിഷമിച്ചു. കാരണം മുപ്പത്തിമൂന്ന് കൊല്ലത്തെ ജീവിതത്തിൽ ആകെ പഠിച്ചത് എട്ട് മസാലകളാ. ഉസ്താദ് പറഞ്ഞു, ഇന്നാലില്ലാ ദഹബ ഉംരി മഅക, എടോ നിനക്ക് വേണ്ടി എൻ്റെ ആയുസിന്റെ മുപ്പത്തിമൂന്ന് കാലം ഞാൻ തൊലച്ചു കളഞ്ഞല്ലോ. ഒരുപാട് തത്വങ്ങൾ നിന്നെ പഠിപ്പിച്ചു. രാപ്പകലുകളുടെ വൈജാത്യമില്ലാതെ പ്രതീക്ഷയോടെ അരുമശിഷ്യനായി കൂട്ടി നിന്നെ പലതും പഠിപ്പിച്ചു. അതിൽ നിന്ന് ആകെ നീ പഠിച്ചത് ഈ എട്ട് തത്വങ്ങളോ? ഈ മുപ്പത്തിമൂന്ന് വർഷം കൊണ്ട് എൻ്റെ ആയുസ് പാഴായി പോയല്ലോ നിനക്ക് വേണ്ടി ചിലവഴിച്ചിട്ടെന്ന് ഈ ഗുരു പറയണം. ഇത് പറയുമ്പോഴും ശിഷ്യൻ ആ ഗുരുവിന്റെ മുമ്പിൽ നിന്ന് പറയല്ല, മത്തഅല്ലം ഗൈറഹ, ഉസ്താദിനോട് കള്ളം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, ഞാൻ പഠിച്ചത് എട്ട് മസലകൾ മാത്രമേ ഉള്ളൂ, അതേ ഞാൻ പഠിച്ചിട്ടുള്ളൂ. ആകെ വിഷണ്ണനായി നിരാശനായി ഉസ്താദ്. എന്നിട്ട് ഉസ്താദ് എന്നെ ശിഷ്യനോട് ചോദിച്ചു, ആട്ടെ നീ പഠിച്ച ആ എട്ട് മസാലകൾ എവിടെ ഒന്ന് പറയും. ഉടനെ ഈ ശിഷ്യൻ ഈ മുപ്പത്തിമൂന്ന് വർഷം കൊണ്ട് ഉസ്താദിൽ നിന്ന് പഠിച്ച ഈ എട്ട് മസാലകളും ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അത് ഒന്ന് പറഞ്ഞ്, രണ്ട് പറഞ്ഞ്, മൂന്ന് പറഞ്ഞ്, നാല് പറഞ്ഞ് ഇങ്ങനെ മാറി മാറി വരുമ്പോ ആ ശിഷ്യനെ കുറിച്ചുള്ള മതിപ്പുകൾ കൂടി മനസ്സ് നിറഞ്ഞിട്ട് ഗുരുവിന്റെ മുഖമാകെ പ്രകാശിച്ചിട്ട് ഈ എട്ട് തത്വങ്ങളും പറഞ്ഞു തീരുമ്പോ ആ ശിഷ്യന്റെ മുഖത്ത് നോക്കി ബഹുമാനത്തോടെ അല്ലെങ്കിൽ ഒരു വലിയ മനസ്സിന്റെ നിറവോടെ മതിപ്പോടെ പ്രിയപ്പെട്ട ഗുരു ശിഷ്യനോട് പറയേ, അൽഹംദുലില്ലാ, ഇങ്ങനെ ഒരു ശിഷ്യന്റെ ഗുരുവായി മാറിയതിൽ ഞാൻ അഭിമാനം കൊള്ളേ. കാരണം ഞാൻ ഖുർആൻ പഠിച്ചു, ഇഞ്ചീൽ പഠിച്ചു, സബൂർ പഠിച്ചു, ദാവൂ തൗറാത്ത് പഠിച്ചു. ഈ നാല് വേദഗ്രന്ഥങ്ങളിലും അടങ്ങിയിരിക്കുന്നതിൻ്റെ എല്ലാ സംക്ഷിപ്തവും നിന്റെ ഈ എട്ട് തത്വങ്ങളുടെ ഉള്ളിൽ ഒതുങ്ങിയിട്ടുണ്ട്. അൽഹംദുലില്ലാ. അപ്പൊ എൻ്റെ ആയുസ് പാഴായിട്ടില്ല. ഉസ്താദ് പറയണം, എൻ്റെ ആയുസ് പാഴായിട്ടില്ല. ഏതാണ് ഈ ഗുരുവും ശിഷ്യനും എൻ്റെ പ്രിയപ്പെട്ടവരെ? ഈ ശിഷ്യനാണ് സൂഫി ലോകത്തറിയപ്പെടുന്ന മഹാനായ, ഒരുപാട് സൂഫിയാക്കളുടെ ഉസ്താദായി അറിയപ്പെടുന്ന മഹാഗുരുവായ മഹാനായ ഹാത്തമുൽ അസം റളിയല്ലാഹു അൻഹു. അവരെ പേര് ഹാത്തം എന്നാണ്. പക്ഷെ ആ ഹാത്തം എന്ന മഹാനെ വിളിക്കുന്ന ഒരു വട്ടപ്പേരാണ് ഈ അസമ്മ്. അസമ്മ് എന്ന് പറഞ്ഞാൽ പൊട്ടൻ, ചെവി പൊട്ടൻ. നമ്മളെ ഭാഷ പറഞ്ഞ വട്ടപ്പേര്, ഇരട്ടപ്പേര്. ഈ വലിയ മഹാനെ ജനങ്ങൾ വിളിക്കുന്ന പേരാണ്. ഇത് ചെറിയ ആളൊന്നുമല്ല, വലിയ ആളാ. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അള്ളാനെ അറിയണമെന്ന മോഹത്തോടുകൂടി ജീവിതത്തെ മഹാഗുരുവിന്റെ മുമ്പിലേക്ക് മുപ്പത്തിമൂന്ന് വർഷം സമർപ്പിക്കാൻ അള്ളാഹു ഭാഗ്യം കൊടുത്ത മഹാൻ. ഒരുപാട് സിറുലോകത്തിന്റെ വാതായനങ്ങളെ അള്ളാഹു തആല തുറന്നു കൊടുത്ത മഹാവെളിച്ചം കൊണ്ട് അള്ളാഹു കൽബിനെ അലങ്കരിച്ച മഹാൻ. ആ മഹാനാണ് ഹാത്തമുൽ അസം റളിയല്ലാഹു അൻഹു. പക്ഷേ അദ്ദേഹം ഹാത്തം എന്ന് പേര്, വിളിപ്പോരോ അസം എന്നാണ്. അതാണ് അവരിൽ നിന്നൊക്കെ ഒരുപാട് പഠിക്കാൻ നമുക്ക്. വട്ടപ്പേരാണ് പൊട്ടൻ. പൊട്ടൻ എന്താ പൊട്ടൻ? ഹാത്തം റളിയല്ലാഹു അൻഹു ഒരു പൊട്ടനല്ല. പക്ഷേ അദ്ദേഹം പൊട്ടനായിട്ട് ഒരിക്കൽ അഭിനയിച്ചു. ആ അഭിനയിച്ചതിന്റെ പേരിൽ അദ്ദേഹത്തിന് കയറ്റിയ പേരാണ് ഹാത്തമുൽ അസം, പൊട്ടൻ ഹാത്തമൻ. ഈ വലിയ മഹാൻ, അള്ളാഹു ഈ മഹാന്റെ ഹക്ക് കൊണ്ട് നമ്മളെയൊക്കെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. അവരുടെ മാരിഫത്തിന്റെ നൂറ് അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. ഈ വലിയ സ്ഥാനത്തിരിക്കുന്ന മഹാന്റെ മുമ്പിലേക്ക് ദറസിൽ ഇങ്ങനെ ശിഷ്യന്മാരിരിക്കുകയാണ്. അവരിരുന്നിങ്ങനെ ദീന് കേൾക്കണം. ഈ ദീനിങ്ങനെ ഉസ്താദ് പറഞ്ഞു കൊടുക്കേ. സുന്ദരമായ ഹാത്തമുൽ അസം റളിയല്ലാഹു അൻഹു എന്ന ശിഷ്യന്റെ ഇൽമ ആരാണ് അവരുടെ മഹാഗുരുവെന്നറിയുമോ? മഹാനായ ശഖീഖുൽ ബൽഖി റളിയല്ലാഹു അൻഹു. ആ ശഖീഖുൽ ബൽഖി റളിയല്ലാഹു അൻഹുവിന്റെ മുപ്പത്തിമൂന്ന് വർഷക്കാലത്തെ ശിഷ്യനാണ് ഹാത്തമുൽ അസം റളിയല്ലാഹു അൻഹു. ഈ ഗുരുവാകുന്ന ശഖീഖുൽ ബൽഖിയോ അവരുടെ ഗുരുവാകുന്ന മഹാനായ ബൽഖയുടെ സുൽത്താനായി അറിയപ്പെടുന്ന സയ്യിദുനാ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യനാണ് ശഖീഖുൽ ബൽഖി. എത്ര കൊല്ലമെന്നറിയുമോ? ഇരുപത്തിയഞ്ച് കൊല്ലമാണ് ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിന്റെ കാൽച്ചുവട്ടിലേക്ക് തന്റെ തലഭാഗത്തെ സമർത്തി കൊടുത്തത്, സമർപ്പിച്ചു കൊടുത്തത്. അവിടെ നിന്നുകൊണ്ട് ആത്മീയമായ ജ്ഞാനം നേടിയത് ഇരുപത്തിയഞ്ച് കൊല്ലമാ. അങ്ങനത്തെ വലിയ മഹാന്റെ ശിഷ്യനാണ് ഹാത്തമുൽ അസം റളിയല്ലാഹു അൻഹു. ആ മഹാൻ ശിഷ്യന്മാർക്ക് ഇങ്ങനെ ദറസ് നടത്തി. ആ ദറസ് ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ പെട്ടെന്നൊരു പെണ്ണ് വന്നു, ഒരു യുവതി വന്നു, യുവതിയാകാം, ഒരു പെണ്ണ് വന്നു. അവൾക്കൊരു മസല ചോദിക്കണം. ആ മസല ചോദിക്കാൻ മഹാനരുടെ മുമ്പിലേക്ക് വന്നപ്പോൾ മഹാനര് ദറസ് നിർത്തി. എന്നിട്ട് ചോദിച്ചു, എന്താ നിനക്ക് ചോദിക്കാൻ? അവർ നേരെ അടുത്തേക്ക് വന്നു. അടുത്തേക്ക് വന്നിട്ട് അവർക്ക് ചോദിക്കാനുള്ള എന്തോ ഒരു വിഷയം മഹാനരോട് ചോദിക്കുകയാണ്. ഈ ചോദിക്കുന്നതിനിടയിൽ എന്തോ ഗ്യാസിന്റെ തകരാറോ എന്തെങ്കിലുമൊക്കെ ആകാം, അത് തന്നെ ആകണം. അത് കാരണം ഈ വന്ന് നിന്ന് സംശയം ചോദിച്ചു കൊണ്ടിരുന്ന ഈ പെണ്ണിന് പിൻഭാഗത്ത് നിന്നൊരു ശബ്ദം പുറപ്പെട്ടു. നമ്മുടെ ഭാഷയിൽ കീഴ്വായു എന്ന് പറയുന്ന ഒരു ശബ്ദം പുറപ്പെട്ടു. ഈ ശബ്ദം ഈ ഒരു വലിയ ആലിമിന്റെ മുമ്പിൽ ഒരു വലിയ സദസ്സിൽ നിന്നാണ് ഇത് പൊട്ടുന്നത്. ഒരു പെണ്ണിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ആണ് ഞാൻ അത് സഹിച്ചിരിക്കാൻ കഴിയില്ല. നമ്മൾ നമ്മളെ പിന്നെ കൂട്ടത്തിലിരിക്കുന്നവരുടെ ഇടയിൽ തന്നെ പെട്ടുപോയാൽ നമ്മളെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ആകെ ചൂളിപ്പോകും. അപ്പൊ അതൊരു പെണ്ണാകുമ്പോഴോ അവർക്കത് ഒട്ടും സഹിക്കാൻ കഴിയില്ല. ഇവരാകെ ചൂളിപ്പോയി. കാരണം ഈ വലിയ മഹാന്റെ മുമ്പിൽ നിന്ന് ഇങ്ങനെ ഒരു സൗണ്ട് കൂടി അങ്ങ് വെളിവായപ്പോ ആകെ അങ്ങോട്ട് നാണം കെട്ടപ്പോ ഇത് പെട്ടെന്ന് ഹാത്തം റളിയല്ലാഹു അൻഹു പിടികിട്ടി. ആ മഹാൻ, ഇവിടെയാണ് പെണ്ണിന്റെ മാനത്തിന്റെ വില, മനുഷ്യന്റെ മാന്യതയുടെ വില അതാണ്. മഹാനര് പെട്ടെന്ന് ചെവിയിൽ ഇങ്ങനെ കൈവച്ചിട്ട് അവരെ നേരെ നോക്കിയിട്ട് പറഞ്ഞു, പെണ്ണെ നീ പറഞ്ഞെന്ന് ഞാൻ കേട്ടില്ല, നീ എന്താ പറഞ്ഞെന്ന് എനിക്ക് വ്യക്തമായില്ല, എനിക്ക് ചെവി ഇച്ചിരി കേൾവി കുറവാ, അതുകൊണ്ടൊന്ന് വ്യക്തമാക്കി പറ. അവർക്ക് സമാധാനായി. ഓ അൽഹംദുലില്ലാ, എന്റെ ഈ സൗണ്ട് അവർ കേട്ടിട്ടില്ല, അപ്പൊ മോശമായില്ല. അത് അങ്ങനെ ഒന്ന് അഭിനയിച്ച് കാണിക്കുക, കാരണം അവരുടെ ആ മാനം ഒന്ന് രക്ഷപ്പെടുത്താൻ. ഇവിടെയാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ ഇബ്രാഹിം നബി പോലും മാനത്തിന് വേണ്ടി ദുആ ചെയ്തത്. ഫലാ തുഖ്സിനി യൗമ യുബ്അസൂൻ. ഈ ഇബ്രാഹീമിനെ നാണം കെടുത്തരുതേ അല്ലാ, ഈ ഇബ്രാഹീമിന്റെ മാന്യത തകർക്കരുതേ അല്ലാ, ഈ ഇബ്രാഹീമിനെ കളിയാക്കരുതേ അല്ലാ, ഈ ഇബ്രാഹീമിനെ അവഹേളിക്കരുതേ അല്ലാ. ഈ ദുനിയാവിൽ വെച്ചല്ല പിന്നെയോ യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. മാനത്തിന്റെ വില വലുതാണ് പ്രിയപ്പെട്ടവരെ. യാ ബനീ ആദം ഖുദൂ സീനതകും ഇൻദ കുല്ലി മസ്ജിദ് വകുലൂ വശ്റബൂ വലാ തുസ്രിഫൂ ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ.
അള്ളാഹുടെ വിശുദ്ധ ഖുർആൻ നമ്മൾ ഓതുന്ന ഒരു ആയത്താണ് പ്രിയപ്പെട്ടവരെ. പെണ്ണിന്റെ മാനത്തിന് വില നൽകിക്കൊണ്ട് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഇറക്കിയ ആയത്താ. ഒരു പാവപ്പെട്ട പെണ്ണ് പരിശുദ്ധമായ മക്കയിലെത്തുന്നു. മക്കയിലെ അവരുടെ ആവശ്യം നിർവഹിക്കുന്നു. തിരിച്ചു പോകാൻ നേരത്തെ പരിശുദ്ധമായ പടച്ച റബ്ബിന്റെ കഅബ കാണുന്നു. അള്ളാടെ കഅബ കണ്ടിട്ട് എങ്ങനെ തവാഫ് ചെയ്യാതെ പോവുക? അള്ളാടെ കഅബ കാണുമ്പോഴേക്ക് കണ്ണ് നിറയുന്നു. പരിശുദ്ധമായ കഅബം തവാഫ് ചെയ്യാൻ വേണ്ടി മതാഫിലേക്ക് ആർത്തിയോടെ ഇറങ്ങുന്നു. ഇസ്ലാമിന്റെ പ്രബോധനവുമായി നബിത്തങ്ങൾ കടന്നു വരുന്നതിന്റെ ആദ്യഘട്ടം. അന്ന് മക്കയുടെയും മസ്ജിദുൽ ഹറാമിന്റെയും കഅബയുടെയൊക്കെ അധികാരം കുഫാറുകളുടെ കയ്യിലാണ്. അവരെ നിയമങ്ങളാണ് അവിടെ നടക്കുന്നത് മുഴുവനും. ഈ പെണ്ണിന് അവിടുത്തെ നിയമങ്ങൾ അറിയില്ല. അവിടുത്തെ കുഫാറുകളുടെ നിയമം, അന്യ നാട്ടുകാർ തവാഫ് ചെയ്യാൻ കഅബയിലെത്തിയാൽ അത് മക്കക്കാരുടെ ശിരോവസ്ത്രം ധരിക്കണം. അവരുടെ വസ്ത്രം ധരിച്ചുകൊണ്ട് മത്താഫിൽ ഇറങ്ങാൻ പാടില്ല. അങ്ങനെ ഇറങ്ങിയെങ്ങാനും അവർ തവാഫ് ചെയ്താൽ പിന്നെ ആ വസ്ത്രം ധരിച്ചുകൊണ്ട് ആ മണ്ണ് വിട്ട് പോകാൻ അവരനുവദിക്കില്ല. ആ വസ്ത്രം അവിടെ അഴിച്ചിടണം, അവിടെ സ്വതന്ത്രമാക്കണം. ആ വസ്ത്രം അവർക്ക് നൽകിയിട്ട് പോകേണ്ടി വരും. അത് മക്കക്കാരുടെ ഒരു കുത്തക അവകാശമായിട്ട് അവരങ്ങനെ കൈവച്ചിരിക്കണം. ഭക്ഷണവും അതേപോലെ വെളിയിൽ നിന്ന് അവിടെ ഭക്ഷണം കൊണ്ടുവന്ന് കഴിക്കാൻ പാടില്ല. മക്കക്കാർ നൽകുന്ന ഭക്ഷണം ആ ഖുറൈശികൾ അവിടെ നൽകുന്ന ഭക്ഷണം കഴിച്ചോളണം. ഇതൊക്കെയാണ് നിയമം. ഈ നിയമം അറിയാതെ ഈ പെണ്ണ് മത്താഫിൽ ഇറങ്ങി. മത്താഫിൽ ഇറങ്ങി തവാഫ് ചെയ്യാൻ പോയപ്പോ ഈ ഖുറൈശി പ്രമുഖരായ കുഫാറുകൾ വന്നവരെ തടഞ്ഞു. തടഞ്ഞിട്ട് പറഞ്ഞു, എവിടെ പോണ്? തവാഫ് ചെയ്യാൻ. നീ ഏത് നാട്ടുകാരിയാ? അപ്പൊ മക്കക്കാരിയല്ല. മക്കക്കാരിയല്ലാത്ത ഒരാള്, ഞങ്ങൾ നാട്ടുകാരല്ലാത്തവര് തവാഫിന് വന്നാൽ അവർക്കുള്ള നിയമം എന്താണെന്ന് നിനക്ക് അറിയില്ലേ? അറിയില്ല. എന്നാ നീ പഠിച്ചോ, നിങ്ങളുടെ വസ്ത്രം ധരിച്ചുകൊണ്ട് അന്യ നാട്ടുകാർ മത്താഫിൽ ഇറങ്ങാൻ പാടില്ല. അങ്ങനെ ഇറങ്ങിയിട്ട് നിങ്ങളെ വസ്ത്രം ധരിച്ച് നിങ്ങൾ തവാഫ് ചെയ്താൽ പിന്നെ ആ വസ്ത്രം ധരിച്ചുകൊണ്ട് ഈ മണ്ണ് വിടാൻ ഞങ്ങൾ അനുവദിക്കില്ല. ആ വസ്ത്രം ഞങ്ങൾക്ക് തരേണ്ടി വരും. പറഞ്ഞു, എനിക്ക് നിയമം അറിയില്ല. അപ്പൊ അറിഞ്ഞില്ലേ? പറഞ്ഞു, എന്നാ പിന്നെ എനിക്ക് വസ്ത്രം വസ്ത്രം ചോദിച്ചു നോക്കണം, ആരെങ്കിലും തരുന്നുണ്ടെങ്കിൽ വാങ്ങി ഉപയോഗിക്കാം, തന്നില്ലെങ്കിലോ പറ്റില്ല, തിരിച്ചു പോകണം. അവസാനം ഈ പാവപ്പെട്ടവള് അള്ളാഹുവിന്റെ പരിശുദ്ധമായ പുണ്യഗേഹം തവാഫ് ചെയ്യാതെ മടങ്ങാൻ തന്റെ മനസ്സ് അനുവദിക്കില്ല എന്ന് തീർത്തും ഉറപ്പിച്ചപ്പോ ഈ പാവപ്പെട്ടവള് മക്കക്കാരോട് കെഞ്ചി നോക്കി, മയ്യുഈറുനീ ബിത്തുവാഫ മയ്യുഈറുനീ ബിത്തുവാഫ, നിങ്ങളാരെങ്കിലും ഒരു വസ്ത്രമൊന്ന് വായ്പ തരുമോ? വെറുതെ വേണ്ട, ഞാൻ കൂലി തരാം. അള്ളാടെ കഅബം കണ്ടിട്ട് അതിന് മാത്രം തവാഫ് ചെയ്യാൻ ഞാൻ കൊതിച്ചു പോയി. ആ തവാഫ് ചെയ്യാതെ മുന്നോട്ട് പോകാൻ എൻ്റെ കാലുകൾ എന്നെ അനുവദിക്കുന്നില്ല. അതുകൊണ്ട് ആരെങ്കിലും ഈ ശബ്ദം ശ്രവിക്കുന്ന പെണ്ണുങ്ങളെ, ആരെങ്കിലും എനിക്കൊരു വസ്ത്രം തരുമോ?
ഒരാൾ പോലും ആ വിളി കേട്ടില്ല, ഒരാൾ പോലും ആ പാവപ്പെട്ടവൾക്ക് വസ്ത്രം നൽകിയില്ല. അവസാനം മതാഫ് വിടാൻ തീരുമാനിച്ചു. പക്ഷേ അള്ളാടെ കഅബം വിട്ടുപോകാൻ ആർക്കാ കഴിയുന്നത് പ്രിയപ്പെട്ടവര്? ഈ പാവപ്പെട്ടവള് അവസാനം തവാഫ് ചെയ്യാറുള്ള അദമ്യമായ കഅബയോടുള്ള കൊതിയുടെ പേരിൽ തന്റെ വസ്ത്രമഴിക്കുന്നു. ആ വസ്ത്രത്തിൽ നിന്ന് ശരീരത്തെ സ്വതന്ത്രമാക്കുന്നു. അല്ലാ അല്ലാ, അങ്ങനെ വിവസ്ത്രയായ തവാഫ് ചെയ്യുന്നു. ആ തവാഫ് ചെയ്യുമ്പോ ആ പാവപ്പെട്ടവളുടെ മനമുരുകുന്നു, കണ്ണുകൾ ജലാർദ്രമായി ഒഴുകുന്നു, ചുണ്ടുകൾ വിതുമ്പി പൊട്ടുന്നു. അങ്ങനെ വിതുമ്പി വീണുകൊണ്ട് മതാഫിന്റെ ഓരത്തുള്ള ആണുങ്ങളോട് വിളിച്ചു പറഞ്ഞ വാക്യമാ, അൽയൗമ യബ്ദു കുല്ലുഹു ഔ ബഅദു വമാ ബദാ മിന്നി ഫലാ ഉഹില്ലു. അൽയൗമ യബ്ദു കുല്ലുഹു ഔ ബഅദു വമാ ബദാ മിന്നി ഫലാ ഉഹില്ലു. ഏ ആണുങ്ങളെ, നിങ്ങളാരും ഇപ്പൊ മതാഫിലേക്ക് നോക്കല്ല, നിങ്ങളാരും കഅബയിലേക്ക് നോക്കല്ല. നിങ്ങളങ്ങനെ നോക്കിയാൽ ഈ പാവപ്പെട്ടവളുടെ ശരീരം നിങ്ങൾ കാണും. ഗത്യന്തരമില്ലാതെ വസ്ത്രമഴിക്കേണ്ടി വന്നവളാണ്. കഅബം തവാഫ് ചെയ്യാറുള്ള മോഹത്തിന്റെ മുമ്പിൽ ഇവളിങ്ങനെ നിർബന്ധിതമാക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ആണുങ്ങളെ, നിങ്ങൾ എൻ്റെ ശരീരം നോക്കല്ല, നിന്റെ ഔറ എൻ്റെ ഔറത്തിലേക്ക് തിരിയല്ല, അത് നിങ്ങൾക്ക് ഹറാമാണ്. നിങ്ങളെ കണ്ണുകളെ നിങ്ങൾ താഴ്ത്തി പിടിക്കുക, നിങ്ങളെ മുഖങ്ങളെ നിങ്ങൾ കുനിച്ചു പിടിക്കുക. ഒരാളും എൻ്റെ ശരീരത്തിലേക്ക് നോക്കല്ല, എൻ്റെ പൊരുത്തം നിങ്ങൾക്കില്ല, അത് നിങ്ങൾക്ക് ഹറാമാണ് എന്ന് പറഞ്ഞുകൊണ്ട് മനം പൊട്ടി തവാഫ് ചെയ്യുന്നവളുടെ മനസ്സിന്റെ വേദന അലയടിച്ചത് ആ കഅബയുടെ പരിപാലനത്തിന് വേണ്ടി അന്നത്തെ കുത്തക അവകാശികളായി നിന്നിരുന്ന കുഫാറുകളുടെ മനസ്സുകളിലല്ല പ്രിയപ്പെട്ടവര്, ആകാശത്തിലുള്ള മലക്കുകളിലേക്കല്ല പ്രിയപ്പെട്ടവര്, യജമാനനായ പടച്ച റബ്ബിന്റെ മുമ്പിലേക്ക് ആ പെണ്ണിന്റെ വേദന എത്തുന്നു. അള്ളാഹുവിന്റെ സമക്ഷത്തിൽ നിന്ന് അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം ജിബ്രീൽ അലൈഹിസ്സലാം മുത്ത് റസൂലുള്ളാഹിയുടെ മുമ്പിൽ ഇറങ്ങുന്നു. എന്നിട്ട് മുത്ത് റസൂലുള്ളാഹിക്ക് ഓതിക്കൊടുത്തതാ, യാ ബനീ ആദം ഖുദൂ സീനതകും ഇൻദ കുല്ലി മസ്ജിദ് വകുലൂ വശ്റബൂ വലാ തുസ്രിഫൂ ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ. ഇവിടെ വലിയൊരു പാടുണ്ട്. വീട്ടിലുള്ള ഭാര്യയാണെങ്കിലും മകളാണെങ്കിലും സഹോദരിയാണെങ്കിലും ഉമ്മയാണെങ്കിലും അയൽവക്കക്കാരിയാണെങ്കിലും ആ പെണ്ണുങ്ങളോടുള്ള എല്ലാ മര്യാദകളും നൂറ് ശതമാനം ഒരു കുടുംബനാഥൻ അല്ലെങ്കിൽ ഒരു പുരുഷൻ നിർബന്ധമായിട്ട് പാലിച്ചിരിക്കണമെന്നും അവരെ അകാരണമായി ഒരു തരത്തിലും വേദനിപ്പിക്കരുതെന്നും അവരെ കരയിപ്പിക്കരുതെന്നും അവരുടെ കണ്ണുനീരിൻ്റെ വിലയാണത്. അള്ളാഹു ഉത്തരമിറക്കും, അള്ളാഹു ഉത്തരമിറക്കും. അത് ചിലപ്പോൾ ശിക്ഷയാകാം. എൻ്റെ പ്രിയപ്പെട്ടവരെ കണ്ടില്ലേ, എന്തോ ആവട്ടെ. ഹാത്തമുൽ അസം റളിയല്ലാഹു അൻഹു അങ്ങനെ ഈ പെണ്ണ് അവിടെ നമ്മളെ വിഷയത്തിൽ നിന്ന് പോയത്, അങ്ങനെ ഇവർക്ക് വേണ്ടിയിട്ട് ഒന്ന് അഭിനയിച്ച് കാണിച്ചു. ഈ അഭിനയിച്ച് കേൾക്കാൻ പറ്റില്ല എന്ന് അഭിനയിച്ചപ്പോ സദസ്സിലുള്ളവർ വിചാരിച്ചു ഈ ഹാത്തം എന്ന് പറയുന്ന ഈ വലിയ മഹാന് കേൾവി കുറവാ. അന്ന് കിട്ടിയ ഒരു പേരാണ് അസം, ഹാത്തമുൽ അസം. എന്തോ ആവട്ടെ, ആ ഹാത്തമുൽ അസം റളിയല്ലാഹു അൻഹുവിനോട് പ്രിയപ്പെട്ട ഗുരു ചോദിച്ചു, ഏതാ മോനെ ഈ എട്ട് മസലകൾ നീ പഠിച്ചത്? ഏതാ ഈ എട്ട് മസാല? അത്ഭുതം തോന്നും നമുക്ക്, ഒന്ന് ചിന്തിച്ചു നോക്കിയാ. അള്ളാഹുടെ അടിമയാണ്, പക്ഷെ അവരാ ചിന്ത തൻ്റെ ചിന്തയിലും തൻ്റെ മനസ്സിൽ നിന്ന് ഉദിക്കുന്നതും മനുഷ്യരിൽ നിന്ന് ഗവേഷണം ചെയ്യുന്നതുമൊക്കെ ഖുർആനുമായി ബന്ധിപ്പിക്കുകയാണ്, ഈ വേദഗ്രന്ഥങ്ങളുമായി ബന്ധിപ്പിക്കുകയാണ്, മുത്തുനബിയുടെ ഹദീസുമായി ബന്ധിപ്പിക്കുകയാണ്. ആ ബന്ധിപ്പിച്ചിട്ട് ആ ഹദീസിൽ നിന്നിട്ട് അദ്ദേഹം ഗുണപാഠങ്ങൾ എടുക്കുകയാണ്, ഖുർആനിൽ നിന്ന് ഗുണപാഠം എടുക്കുകയാണ്. ഇതാണ് അള്ളാഹു തആല അനുഗ്രഹിച്ച മുത്തഖീങ്ങൾ. നോക്ക്, അതിൽ ഒന്നാമത് മഹാനര് പറയും, നളർതു ഇലാ ഹാദൽ ഖൽഖി. ഉസ്താദ്, ഞാൻ അള്ളാഹുടെ പടപ്പുകളൊക്കെ ഒന്ന് വീക്ഷിച്ചു. അള്ളാഹുടെ സൃഷ്ടികൾ ആണും പെണ്ണും കുടുംബവും കുടുംബമില്ലാത്തവരും ഒറ്റയ്ക്ക് ജീവിക്കുന്നവരും നാട്ടിൽ ജീവിക്കുന്നവരും അന്യദേശത്ത് ജീവിക്കുന്നവരും ഒക്കെ ഞാനിങ്ങനെ പരിധി നോക്കി. പരിധി നോക്കുമ്പോൾ ഫറഅയ്തു കുല്ല വാഹിദിൻ യുഹിബ്ബു മഹ്ബൂബഹു, എല്ലാവർക്കും സ്നേഹിതരുണ്ട്. സ്നേഹിതരില്ലാത്ത ഒരൊറ്റയാളുമില്ല, ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരാളുമില്ല. സ്നേഹിതരെന്ന് പറയുമ്പോൾ ചിലർക്ക് മനുഷ്യരോടാണ്, ചിലർക്ക് മൃഗങ്ങളോടാണ്, ചിലർക്ക് പറവകളോടാണ്, ചിലർക്ക് വാഹനങ്ങളോടാണ്, ചിലർക്ക് വീടുകളോടാണ്, ചിലർക്ക് സ്വത്തുക്കളോടാണ്. ഇങ്ങനെ പലതരത്തിലുള്ള ഹുബ്ബ് ഇതെല്ലാവർക്കും ഉണ്ട്. ഈ ഹുബില്ലാത്ത മഹ്ബൂബില്ലാത്ത ഒരൊറ്റ മനുഷ്യനെ ഞാൻ കണ്ടില്ല. ചിലർക്ക് ഭക്ഷണമാണ് അല്ലെ, ചിലർക്ക് ഇങ്ങനെ നാട് കാണലാണ്, ഇങ്ങനെ പല രീതിയിലാണ്. അതൊന്നും ഇല്ലാത്ത ഒരു വ്യക്തിയെ ഞാൻ കാണില്ല. ഇങ്ങനെ എല്ലാവർക്കും മഹ്ബൂബ്. അപ്പൊ എല്ലാവർക്കും മഹ്ബൂബുണ്ട്. അങ്ങനെ ഞാനിങ്ങനെ ചിന്തിച്ചു, പടച്ചോനെ, മഹ്ബൂബില്ലാത്ത ആരുമില്ല, എല്ലാവർക്കും മഹ്ബൂബുണ്ട്. പക്ഷേ ഫമഹ്ബൂബുഹു ഇലൽ ഖബ്രി. എല്ലാരെ മഹ്ബൂബും ഖബർ വരെയുള്ളൂ. ശരി തന്നെയല്ലേ പ്രിയപ്പെട്ടവരെ? ആ ഭാഗം നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? എല്ലാവർക്കും മഹബൂബുണ്ട്, പക്ഷേ ആ മഹബൂബും ആ പ്രാണസഖിയും അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരും എല്ലാം ഖബർ വരെയുള്ളൂ. ഖബറിന്റെ ശേഷം പിന്നെ കൂട്ടുകാരില്ല. ഖബറിലേക്ക് എത്തിക്കഴിഞ്ഞാ പിന്നെ മഹബൂബില്ല. ഖബറിലെത്തിക്കഴിഞ്ഞാ പിന്നെ ഇണകളില്ല. ഖബറിലെത്തിക്കഴിഞ്ഞാ നെഞ്ചോളം ചേർത്ത് പിടിച്ച സമ്പത്തില്ല. ഫമഹ്ബൂബുഹു ഇലൽ ഖബ്രി. ശരിയെന്നല്ലേ? നമ്മളും ആലോചിച്ച് നോക്ക്, നമുക്കും അങ്ങനെ തന്നെയാണ്. മഹബൂബുണ്ട്, മഹബൂബ് എല്ലാവർക്കും മഹബൂബുണ്ട്. സിദ്ദീഖ് ഉസ്താദിന് ഞാൻ കൂട്ടുകാരനാണ്, ഞാൻ സിദ്ദീഖ് ഉസ്താദിന് കൂട്ടുകാരനാണ്, അൻസർ ഉസ്താദ് ഞങ്ങൾ കൂട്ടുകാരാണ്. ഇങ്ങനെ എല്ലാവരും പരസ്പരം കൂട്ടുകാരാണ്. പക്ഷെ ഈ കൂട്ടുകാരൊക്കെ ഖബറിലെത്തുന്നത് വരെയുള്ളൂ. മരിച്ചു കഴിഞ്ഞാൽ അവിടെ ഉണ്ടാവും. പക്ഷേ ഖബറിലെത്തിക്കഴിഞ്ഞാ ഉമ്മാനെ നോക്കാൻ ആ ഖബറിന്റെ ഉള്ളിൽ മക്കളില്ല, മക്കളെ നോക്കാൻ ബാപ്പയില്ല, ബാപ്പാനെ നോക്കാൻ പെങ്ങളില്ല, ഉസ്താദിനെ നോക്കാൻ ശിഷ്യനില്ല, ശിഷ്യനെ നോക്കാൻ ഉസ്താദില്ല. ഏത് വില കൊടുത്തു വാങ്ങുന്ന മഹബൂബം ഖബറ് വരെയുള്ളൂ. തന്റെ മയ്യത്ത് കൊണ്ടുവന്ന് മണ്ണറയിലേക്ക് വെക്കുന്നു, അടക്കല്ലിട്ട് മൂടുന്നു. മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറതൻ ഉഖ്റാ എന്ന ആപ്തവാക്യം ഉച്ചരിച്ചുകൊണ്ട് പിടിമണ്ണ് വാരി എറിയുന്നു. അതോടുകൂടി മക്കള് പോകുന്നു, ബാപ്പ സലാം പറയുന്നു. പിന്നെ ആ ഖബറിന്റെ ഉള്ളിൽ ഉമ്മയില്ല, ഭാര്യയില്ല, സഹോദരനില്ല. വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബ്അസൂൻ. ഫദാറും മാ ലഹാ മിൻ ബാബ് വലാ ഔബുൻ ഇലൽ അഹ്ബാബ് വമാ ഫീഹാ മിനൽ അസ്ഹാബ് സിവൽ ഖൈറാത്തി വൽ ഇഹ്സാൻ. ഫഅൈനൽ ഉമ്മു വൽ ജന്ദാത്ത് വഅൈനൽ ആഖു വൽ അഖവാത്ത് വഅൈന الزوج والزوجات وأين الغل ഗിൽമാൻ. ശരിയല്ലേ? അതല്ലേ ഈ ബൈത്ത് പറയണത്? ഖബറിൽ വെക്കപ്പെട്ടിട്ട് ആത്മാവിനെ ഈ ശരീരവുമായി ബന്ധിപ്പിച്ച് കഴിയുമ്പോ ആ ശരീരം ഈ ആത്മാവുമായി ബന്ധപ്പെട്ട ഈ ജഡം, അബൂറബീന്റെ ജഡം, നിങ്ങളെ ജഡം, ഈ മണ്ണറക്കൂട്ടിൽ കിടന്ന് വിളിക്കുന്ന വിളിയാളോ ഈ പറയണത്? എൻ്റെ വാപ്പ എവിടെ, എൻ്റെ ഉമ്മ എവിടെ, ഇന്നലെ വരെ സ്നേഹിച്ച എൻ്റെ ഭർത്താവ് എവിടെ, എൻ്റെ ഭാര്യ എവിടെ, എൻ്റെ മക്കൾ എവിടെ, എല്ലാവരും കൊണ്ടുവന്നിട്ട് ഇവിടെ കുഴിച്ചിട്ടോ, എല്ലാവരും പോയോ, എന്നെ സ്നേഹിച്ചവരാരും എൻ്റെ ഓരത്തില്ലേ വിളിച്ചു പറയുന്ന രംഗാത. ഇതാണ് മഹാനായ ഹാത്തമുള്ള സമ്മതങ്ങൾ പറയുന്നത്. ഫമഹ്ബൂബുഹു ഇലാ ഖബ്രിഹി, ഖബർ വരെ മാത്രമേ മഹബൂബുള്ളൂ, ഖബർ വരെ മാത്രമേ പ്രണയമുള്ളൂ, ഖബർ വരെ മാത്രമേ ബന്ധങ്ങളുള്ളൂ. ഖബറിൽ എത്തിക്കഴിഞ്ഞാ പിന്നെ മഹബൂബുകളില്ല. അപ്പൊ ഞാൻ ചിന്തിച്ചു, അവിടെയല്ലേ മഹബൂബ് വേണ്ടത്? ഇവിടെ മഹബൂബില്ലാന്ന് വെച്ചാലും ആരെങ്കിലുമൊക്കെ കിട്ടൂലേ? ഒറ്റപ്പെടൂലേ? ഒന്ന് വീണ്ടു പോയാൽ നാട്ടുകാരെങ്കിലും വരും. അന്യ നാട്ടിൽ സ്നേഹിക്കാത്ത കാണാത്ത ആളുടെ ഇടയിലാണ് വീണാലും ഒരു നേരത്തെ വെള്ളം കൊടുക്കാൻ അവർ വരും, കുളിപ്പിക്കാൻ അവർ വരും, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വരും, കുഴിച്ചിടാനെങ്കിലും വരും, അല്ലേ? കബറടക്കുക, കബറടക്കാനും വരും. പക്ഷേ മഹബൂബുകൾ വേണ്ടത് ഖബറിലാണ്. പക്ഷെ അവിടെ ഒന്നും എത്തല്ല. അപ്പൊ ഞാൻ ചിന്തിച്ചു, ഈ മുപ്പത്തിമൂന്ന് വർഷത്തെ ഉസ്താദ് പഠിപ്പിച്ച വിവരങ്ങൾ എന്ന് ഞാൻ മനനം ചെയ്ത് കണ്ടെടുത്തു. എനിക്കും മഹബൂബ് വേണം. പക്ഷെ ആ മഹബൂബ് ഖബർ വരെ അല്ല, ഖബറിന് ശേഷമുള്ള ലോകത്താണ് എനിക്ക് ആ മഹബൂബ് വേണ്ടത്. കാരണം ഞാൻ അവിടെ ഒറ്റയ്ക്കാണ്, അവിടെ എനിക്ക് മഹബൂബ് വേണം. അപ്പൊ പിന്നെ എനിക്ക് അവിടെ ഉപകാരപ്പെടുന്ന മഹബൂബ് ആരാ? ഞാൻ ചിന്തിച്ചു, അവിടെ എനിക്ക് ഉപകാരപ്പെടുന്ന മഹബൂബ് സൽക്കർമ്മങ്ങളാ. ആ സൽക്കർമ്മങ്ങളെ ഞാൻ കൂട്ടുപിടിക്കാൻ തുടങ്ങി. എന്റെ രാത്രികളെ റബ്ബിന് വേണ്ടി കരയുന്ന സൽക്കർമ്മങ്ങളാക്കി, തഹജ്ജുദ് നിസ്കാരമാകുന്ന സൽക്കർമ്മം എന്റെ കൂട്ടുകാരനാക്കി, പകലന്തിയോളം സുന്നത്ത് നോമ്പെടുക്കുന്ന സൽക്കർമ്മങ്ങൾ എന്റെ സ്നേഹനിധിയാക്കി, അള്ളാഹുവിന്റെ മാർഗത്തിൽ ചിലവഴിക്കുന്ന ദാനധർമ്മങ്ങളെ എന്റെ കൂട്ടുകാരനാക്കി. ഇങ്ങനെ ഖബറിൽ ഞാൻ ഒറ്റയ്ക്ക് കിടക്കുമ്പോ അവിടെ എനിക്ക് ഉപകാരപ്പെടുന്ന കൂട്ടുകാരായി എന്തൊക്കെയാണോ കൂടേണ്ടത് ആ സൽക്കർമ്മങ്ങളെ മുഴുവനെയും ഞാൻ മഹബൂബാക്കുന്നു. അങ്ങനെയാ മഹബൂബിന്റെ കൂട്ടത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഏറ്റവും യോഗ്യതയുള്ള സൽക്കർമ്മം ഏതാണെന്ന് ഞാൻ ചിന്തിച്ചു. അപ്പൊ എനിക്ക് ഉത്തരം കിട്ടി, ഉസ്താദേ, അൽ ഹുബ്ബു ഫില്ലാഹ് വൽ ബഗ്ളു ഫില്ലാഹ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ മറ്റുള്ളവരെ സ്നേഹിക്കുക. ഒരാളെ സ്നേഹിക്കുന്നുവെങ്കിൽ അള്ളാഹ്ക്ക് വേണ്ടി സ്നേഹിക്കുക. ഒരാൾക്ക് ഭക്ഷണം കൊടുക്കുന്നുവെങ്കിൽ അള്ളാഹ്ക്ക് വേണ്ടി ഭക്ഷണം കൊടുക്കുക. ഒരാളെ സഹായിക്കുന്നുവെങ്കിൽ അള്ളാഹ്ക്ക് വേണ്ടി സഹായിക്കുക. വൽ ബഗ്ളു ഫില്ലാ. ആരെങ്കിലും ഒന്ന് വെറുക്കേണ്ടി വന്നാൽ അത് അള്ളാടെ പേരിലുള്ള വെറുപ്പാക്കുക, വ്യക്തിപരമായ വിദ്വേഷത്തിന്റെ പേരിലല്ല, വാശിയുടെ പേരിലല്ല, വൈരാഗ്യത്തിന്റെ പേരിലല്ല, അഹങ്കാരത്തിന്റെ പേരിലല്ല, ഈർഷ്യതയുടെ പേരിലല്ല. അങ്ങനെ ഒരാളോടും വെറുപ്പില്ല. ഇനി ആരെയെങ്കിലും എനിക്ക് വെറുക്കേണ്ടി വന്നാൽ ആ വെറുക്കാനുള്ള മാനദണ്ഡം ഫില്ലാ, അള്ളാഹ്ക്ക് വേണ്ടി, അള്ളാടെ വിഷയത്തിൽ, അള്ളാടെ ദീനിന്റെ വിഷയത്തിലുള്ള വെറുപ്പ്. അപ്പൊ അള്ളാടെ പേരിൽ സ്നേഹിക്കാൻ ഞാൻ തുടങ്ങി. കാരണം അതൊരു സുന്ദരമായ സൽക്കർമ്മമാണ്. അതെന്റെ മഹബൂബാക്കിയാൽ നാളെ ഖബറിന്റെ ഉള്ളിൽ എന്റെ ബാപ്പ വിളി കേൾക്കാതെ വരുമ്പോ, എന്റെ ഉമ്മ വിളി കേൾക്കാതെ വരുമ്പോ, എന്റെ ഭാര്യ വിളി കേൾക്കാതെ വരുമ്പോ, എന്റെ മക്കള് വിളി കേൾക്കാതെ വരുമ്പോ ആ സൽക്കർമ്മങ്ങൾ എനിക്ക് ഉപകാരപ്പെടും ഉസ്താദേ. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് അന്ന് മുതൽ ഞാൻ ജനങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങി. അത് ജനങ്ങളെ പണം കണ്ടിട്ടല്ല, ജനങ്ങളെ ഹദിയ കണ്ടിട്ടല്ല, ജനങ്ങളെ കൊതി നോക്കിയിട്ടല്ല, ജനങ്ങളെ പോക്കറ്റ് കണ്ടിട്ടല്ല, ജനങ്ങൾ എന്നെ പുകഴ്ത്തി പറയാറല്ല. അൽ ഹുബ്ബു ഫില്ലാ, അള്ളാഹ്ക്ക് വേണ്ടി സ്നേഹിക്കാൻ തുടങ്ങി.